71-ാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് വിവാദത്തിൽ പ്രതികരിച്ച് നടൻ വിജയരാഘവൻ. തനിക്ക് ആദ്യമായിട്ടാണ് ദേശീയ പുരസ്കാരം ലഭിക്കുന്നതെന്നും അതിന്റെ വലിപ്പച്ചെറുപ്പം നോക്കാൻ താൻ ആളല്ലെന്നും വിജയരാഘവൻ പറഞ്ഞു. ഞാൻ അഭിനയിച്ചത് എന്റെ കഥാപാത്രമാണ്. ഷാരൂഖ് ഖാൻ അഭിനയിച്ചത് അദ്ദേഹത്തിന്റെ കഥാപാത്രമാണ്. അതിൽ ഏതാണ് നല്ലതെന്ന് തീരുമാനിക്കേണ്ട അധികാരം ജൂറിക്കാണെന്നും നടൻ പറഞ്ഞു. വിജയരാഘവന്റെ വാക്കുകൾ ഇങ്ങനെ: എനിക്ക് ആദ്യമായിട്ടാണ് ദേശീയ അവാർഡ് കിട്ടുന്നത്. അതിൽ ഒരുപാട് സന്തോഷം. അതിന്റെ വലിപ്പച്ചെറുപ്പം നോക്കാൻ ഞാൻ ആളല്ല. അഞ്ചോ പത്തോ പേർ കൂടിയിരുന്ന് തീരുമാനിക്കുന്നതാണ് തീരുമാനം. മത്സരിച്ച് അഭിനയിച്ചു എന്ന് പറയും പോലെ മത്സരിക്കേണ്ട സംഭവമല്ല അഭിനയം. ഞാൻ അഭിനയിച്ച ഇട്ടൂപ്പ് എന്ന കഥാപാത്രം അത് ഞാൻ എന്റേതായ രീതിയിൽ സൃഷ്ടിച്ചെടുത്ത കഥാപാത്രമാണ്. ഷാരൂഖ് ഖാന് കിട്ടിയ കഥാപാത്രം അദ്ദേഹം നല്ലതുപോലെ അഭിനയിച്ചു. ഇതിലേതാ നല്ലതെന്ന് തീരുമാനിക്കുന്നത് പത്തോ പന്ത്രണ്ടോ പേരാണ്. ഓട്ട മത്സരത്തിൽ ഒന്നാമത് ഓടിയെത്തുന്നയാൾ മിടുക്കനാകും. ചാട്ടം മത്സരത്തിൽ ഏറ്റവും പൊക്കത്തിൽ ചാടുന്നയാൾ ഒന്നാമനാകും. അഭിനയത്തിൽ ഇത് എങ്ങനെ കണക്കാക്കാൻ പറ്റും? ഒരു കഥാപാത്രം തന്നെ മൂന്നോ നാലോ പേര് അഭിനയിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും നല്ലത് ആരാണെന്ന് പറയാം. ഞാൻ അഭിനയിച്ചത് എന്റെ കഥാപാത്രമാണ്. ഷാരൂഖ് ഖാൻ അഭിനയിച്ചത് അദ്ദേഹത്തിന്റെ കഥാപാത്രമാണ്. അതിൽ ഏതാണ് നല്ലതെന്ന് തീരുമാനിക്കേണ്ട അധികാരം ജൂറിക്കാണ്. കേരളത്തിലെ അവാർഡിൽ ജൂറി തീരുമാനിച്ചത് ഞാൻ സ്വഭാവ നടൻ എന്നാണ്. ബെസ്റ്റ് ആക്ടർ രാജുവാണ്. രാജുവാണ് നന്നായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. ഞാൻ എന്റെയും രാജു രാജുവിന്റെയും കഥാപാത്രം നന്നായി അഭിനയിച്ചു. അത്രയേ ഉള്ളൂ. ഇല്ലെങ്കിൽ മത്സരത്തിന് സിനിമ അയക്കരുത്. അയച്ചിട്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നത് ശരിയല്ല.